ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മളുടെ രൂപത പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആധ്യാത്മിക നവീകരണത്തിന് ഉതകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഈ വർഷം ചെയ്യുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇൻ്റർനെറ്റ് ഇവാഞ്ചലൈസേഷൻ. ലോകം മുഴുവനും ഈശോയുടെ സുവിശേഷം എത്തിക്കണമെന്നുള്ള ആ ഒരു ആഹ്വാനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇൻ്റർനെറ്റ് ഇവാഞ്ചലൈസേഷനിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതും ഇറങ്ങുന്നതും. ഇതിൽ പ്രത്യേകമായിട്ട് നമ്മൾ ചില വിഷയങ്ങൾക്ക് ഊന്നൽ നൽകുന്നുണ്ട്. സുവിശേഷവൽക്കരണം, കുടുംബ കൂട്ടായ്മ, കരിസ്മാറ്റിക് മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ, ജാഗ്രതാ സമിതി, മദ്യവിരുദ്ധ സമിതി, സഭാ നവീകരണം, യൂത്ത് ഫോർമേഷൻ, കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ള നവീകരണ പ്രസ്ഥാനങ്ങൾ എന്നീ വിഷയങ്ങളിലും മേഖലകളിലും ഉള്ള ക്ലാസ്സുകളും പ്രദേശങ്ങളും ആണ് പ്രധാനമായിട്ടും ഈ മേഖലയിലൂടെ എല്ലാ ആഴ്ചകളിലും നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. രൂപതയുടെ എല്ലാ ഭവനങ്ങളിലും എല്ലാ വ്യക്തികളിലും ഇതെത്തണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈശോയെ കൂടുതൽ അറിയുന്നതിനും ഇവാഞ്ചലൈസേഷൻ നമ്മളുടെ സ്വാഭാവിക ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നടപ്പിൽ വരുത്തുന്നതിനും നമുക്ക് എല്ലാവർക്കും സാധിക്കണം. ഇവാഞ്ചലൈസേഷൻ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയൊരു ജ്വലനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.